Wayanad ദുരന്തത്തിൽ സംസ്ഥാനത്ത് ദുഃഖമാചരിക്കുമ്പോൾ പന്തളം നഗരസഭയിൽ വെൽനസ് സെന്ററിന്റെ ഒന്നാം വാർഷികം കേക്ക് മുറിച്ചും ലഡു വിതരണം ചെയ്തും ആഘോഷിച്ച് ബിജെപി ഭരണസമിതി. സംസ്ഥാനതലത്തിൽ ദുഃഖാചരണം പ്രഖ്യാപിച്ച ചൊവ്വാഴ്ച വൈകിട്ട് 5 മണിയോടെയാണ് പന്തളം മുടിയൂർക്കോണത്തുള്ള വെൽനസ് സെന്ററിൽ ആഘോഷം സംഘടിപ്പിച്ചത്. ചെയർപേഴ്സൺ സുശീല സന്തോഷ്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും വാർഡ് കൗൺസിലറുമായ ബെന്നി മാത്യു, സ്ഥാപനത്തിലെ ജീവനക്കാർ എന്നിവർ ആഘോഷത്തിൽ പങ്കെടുത്തു. ചൊവ്വാഴ്ച നഗരസഭാ കൗൺസിൽ യോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തി ദേശീയ പതാകയും താഴ്ത്തിക്കെട്ടിയ ശേഷമാണ് വെൽനസ് സെന്ററിന്റെ വാർഷികാഘോഷം നടത്തിയത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.